ഈ പെരുമഴക്കാലത്ത് മഴ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ഒരു കൂട്ടം വയോജനങ്ങൾ. കണ്ണൂർ പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയുടെ വയോജന വേദിയൊരുക്കിയ നാട്ടുവാർത്തയിലാണ് വയോജനങ്ങൾ ഒത്തുചേർന്ന് ഓർമ്മകൾ പങ്കുവച്ചത്.
പതിവ് തെറ്റാതെ വരുന്ന ഇടവപ്പാതി, ഗവൺമെന്റ് സ്കൂളിലെ ഓടിട്ട മേൽക്കൂരയിൽ ചരൽക്കല്ല് പോലെ പതിക്കുന്ന മഴ, നനഞ്ഞൊട്ടി ക്ലാസ്സിലിരുന്നുള്ള പഠിത്തം, ഒരു കുടയിൽ മൂന്ന് ശരീരവും ഒരു മനസ്സുമായുള്ള ചങ്ങാത്തം, പുതുമഴ താണ്ടിയുള്ള സ്കൂൾ യാത്ര. അങ്ങനെ മഴയുടെ സൗന്ദര്യവും രൗദ്രഭാവവും എല്ലാം അനുഭവിച്ചറിഞ്ഞ ഒരു കൂട്ടം ആളുകളാണ് ഒത്തുചേർന്നത്.
എന്റെ മഴ ഓർമ്മ വെച്ചാൽ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പക്ഷേ ഈ അച്ഛൻ വീട്ടിലുള്ള സമയത്ത് മഴ കൊള്ളാൻ സമ്മതിക്കില്ല, പുറത്തിറങ്ങാൻ പറ്റൂല. അച്ഛൻ ഇല്ലാത്ത സമയത്ത് ഞാനും ചേച്ചിയും അനിയനും എനിക്ക് ഭയങ്കര കളിയാ മഴയിൽ.
തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ ഓർത്തെടുത്തപ്പോൾ പലരും പ്രായം മറന്ന് അവർ തങ്ങളുടെ ബാല്യ കൗമാരങ്ങളിലേക്ക് തിരിച്ചു നടന്നു.
എന്റെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവം തന്നെയാ. ഞാനും മക്കളും ആ ജാടയിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചുവരുന്നുണ്ടാവും. പിന്നെ രാത്രി വേറെ കിടക്കുമ്പോ അങ്ങനെ ഒരു വലിയ സംഭവം തന്നെയാ പറയാന്ന് വെച്ചാൽ. അതെല്ലാം അങ്ങനെ മുന്നോട്ട് വന്ന് ഇപ്പോഴേ സമാധാനത്തിൽ തന്നെ.
മഴക്കാലം മനസ്സിൽ നിറക്കുന്ന ഓർമ്മകൾ പലരും പങ്കുവച്ചു. ആ കഴിഞ്ഞ കാലം ഇനി ഉണ്ടാകില്ലെന്ന നിരാശയും പലരും പങ്കുവച്ചു.
ഏറ്റവും മേലെയുള്ള പഴുത്ത് നിൽക്കുന്ന മാമ്പഴം മുഴുവൻ താഴെ വീഴുകയും അതൊക്കെ കിട്ടാവുന്ന അത്രയും ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം പിന്നെ മാങ്ങ ഉത്സവമായിരിക്കും വീട്ടിൽ.
തുടർന്ന് നടന്ന ചടങ്ങിൽ പീപ്പിൾസ് മിഷന്റെ ഏറ്റവും മികച്ച ലൈബ്രറി സെക്രട്ടറിക്കുള്ള അവാർഡ് നേടിയ വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപിനെ ആദരിച്ചു. Kerala Vision News, Kannur.